നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ pv anwar MLA നടത്തിയ ഗുരുതര ആരോപണങ്ങൾ സിപിഎം തള്ളി. പാർട്ടി ശത്രുവായി അൻവർ മാറരുത് എന്നും ആവശ്യമായ നിലപാട് പാർട്ടി സ്വീകരിക്കുമെന്നും സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ പറഞ്ഞു. വാർത്താസമ്മേളനത്തിലെ കാര്യങ്ങൾ വിശദമായി നോക്കിയ ശേഷം നാളെ പ്രതികരിക്കാം. പാർട്ടി സർക്കാർ വിരുദ്ധ നിലപാട് അൻവർ സ്വീകരിക്കരുത്. പ്രതിപക്ഷം പോലും ഉന്നയിക്കാത്ത ആരോപണങ്ങളാണ് അൻവർ ഉന്നയിച്ചത്. ഇക്കാര്യത്തിൽ ആവശ്യമായ നിലപാട് പാർട്ടി സ്വീകരിക്കും. ഇടതുപക്ഷ നിലപാടിൽ നിന്ന് മാറുന്ന നിലപാടാണ് pv അൻവറിൻ്റേത്. അൻവറിൻ്റെ ആരോപണങ്ങളിൽ ഒരു ഗുരുതരമായ വിഷയവുമില്ലെന്നും എംവി ഗോവിന്ദൻ പറഞ്ഞു. പാർട്ടി ശത്രുക്കളുടെ നിലപാടിലേക്ക് അൻവറിൻ്റെ പ്രതികരണം മാറുകയാണ്. അങ്ങനെ മാറരുത് എന്ന് ഇന്നലെ തന്നെ പറഞ്ഞതാണ്. ഇന്നത്തെ അൻവറിൻ്റെ പ്രതികരണം എൽഡിഎഫ് നിലപാടുകളിൽ നിന്ന് മാറുന്ന തരത്തിലുള്ളതാണ്. അൻവറിൻ്റെ വാർത്താസമ്മേളനം പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കുമെന്നും എംവി ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. അതേസമയം അൻവറിനെതിരെ നിലപാട് കടുപ്പിക്കുകയാണ് എൽഡിഎഫ്. മുന്നണി സംവിധാനത്തിൽ തുടരാൻ അൻവറിനോ അൻവറുമായി യോജിച്ചു പോകാൻ എൽഡിഎഫിനോ കഴിയാത്ത സാഹചര്യമാണ് നിലവിൽ. പാർലമെന്ററി പാർട്ടി യോഗത്തിൽ നിന്ന് അൻവറിനെ ഉടൻ മാറ്റി നിർത്തും. മിണ്ടിപ്പോകരുത് എന്ന മുഖ്യമന്ത്രിയുടെയും സിപിഎം സംസ്ഥാന നേതൃത്വത്തിന്റെയും വിലക്ക് ലംഘിച്ചാണ് pv anwar മുഖ്യമന്ത്രിക്കും സർക്കാരിനും സിപിഎമ്മിനുമെതിരെ ആഞ്ഞടിച്ചത്. അതും പ്രതിപക്ഷം പോലും പറയാൻ മടിക്കുന്ന തരത്തിൽ പിണറായിക്കെതിരെ രണ്ടും കൽപ്പിച്ചാണ് അൻവർ പ്രതികരിച്ചത്. ആഭ്യന്തരമന്ത്രി സ്ഥാനത്തിരിക്കാൻ മുഖ്യമന്ത്രി യോഗ്യനല്ല എന്നുകൂടി തുറന്നടിച്ചതോടെ അൻവറും സിപിഎമ്മും തമ്മിലെ ബന്ധം എന്നേക്കുമായി മുറിഞ്ഞു. മുന്നണി അച്ചടക്കത്തിന്റെ പരിധികളെല്ലാം ലംഘിച്ച pv അൻവറിനെതിരെ സിപിഎം നിലപാട് കൂടുതൽ കടുപ്പിക്കും. ഇടത് സ്വതന്ത്രൻ എന്ന പരിഗണനയോ പരിവേഷമോ ഇനി pv അൻവറിന് ഉണ്ടാകില്ല. നിയമസഭാ സമ്മേളനം ഒക്ടോബർ 4-ന് തുടങ്ങാനിരിക്കെ പാർലമെന്ററി പാർട്ടിയിലും അൻവറിന്റെ സാന്നിധ്യമുണ്ടാകില്ല. സ്വതന്ത്ര എംഎൽഎ ആയതിനാൽ സാങ്കേതിക നടപടികൾക്ക് സിപിഎമ്മിന് പരിമിതിയുണ്ട്. പാർലമെന്ററി യോഗത്തിൽ നിന്ന് മാറ്റി നിർത്താം. പാർട്ടി സംവിധാനം അടിമുടി ഇറങ്ങി അൻവറിനെ പ്രതിരോധിക്കും. മുഖ്യമന്ത്രി, പൊളിറ്റിക്കൽ സെക്രട്ടറി p sasi, മന്ത്രി മുഹമ്മദ് റിയാസ് എന്നിവരെ ലക്ഷ്യം വെച്ച് pv anwar CPM രാഷ്ട്രീയത്തിലും വരും ദിവസങ്ങളിൽ ചലനങ്ങളുണ്ടാക്കും. പ്രത്യേകിച്ച് പാർട്ടി സമ്മേളന കാലയളവിൽ വലിയ ചേരിതിരിവിന് ഇത് ഇടയാക്കും. എംഎൽഎ സ്ഥാനം രാജിവെക്കാതെ രണ്ടും കൽപ്പിച്ചുള്ള പോരിനാണ് അൻവറിന്റെ നീക്കം. എല്ലാ അതൃപ്തികൾക്കും അപ്പുറത്ത് പാർട്ടിക്കും സർക്കാരിനും തീരാ തലവേദനയാകും ഇനി pv anwar എന്നാണ് സൂചനകൾ. മുഖ്യമന്ത്രിയുടെയും സിപിഎം സൈബർ പോരാളികളുടെയും എക്കാലത്തെയും പ്രിയങ്കരനായിരുന്ന pv anwar ഒറ്റയടിക്ക് അവർക്ക് പ്രധാന ശത്രുവായി മാറി. ഇനി വരുന്നത് വലിയ പോരാട്ടങ്ങളായിരിക്കും. മുന്നണി സംവിധാനത്തിൽ തുടരാൻ അൻവറിനോ അൻവറുമായി യോജിച്ചു പോകാൻ എൽഡിഎഫിനോ കഴിയാത്ത സാഹചര്യം ഇപ്പോൾ വന്നിരിക്കുന്നു. പാർലമെന്ററി പാർട്ടി യോഗത്തിൽ നിന്ന് അൻവറിനെ മാറ്റി നിർത്തും, അദ്ദേഹം സ്വയം മാറി നിൽക്കും എന്നും നേരത്തെ പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയുടെയും അതുപോലെ തന്നെ പാർട്ടിയുടെയും ഒക്കെ തന്നെ അഭ്യർത്ഥന മറികടന്നുകൊണ്ടാണ് ഇന്ന് പൊതുവേദിയിൽ അദ്ദേഹം വാർത്താസമ്മേളനം നടത്തിയത്. പ്രതിപക്ഷം പോലും പറയാൻ മടിക്കുന്ന തരത്തിൽ മുഖ്യമന്ത്രിക്കും സർക്കാരിനും പാർട്ടിക്കുമെതിരെ അതിശക്തമായ വാദമാണ് അൻവർ ഉന്നയിച്ചത്. മുന്നണി അച്ചടക്കത്തിന്റെ പരിധികളെല്ലാം ലംഘിച്ചുകൊണ്ടായിരുന്നു അൻവറിന്റെ വാർത്താസമ്മേളനം. അതേസമയം മന്ത്രിമാരായ മുഹമ്മദ് റിയാസും മറ്റ് മന്ത്രിമാരും ഒന്നും പ്രതികരിച്ചില്ലെങ്കിലും അൻവറിന്റെ ആരോപണത്തോട് എൽഡിഎഫ് കൺവീനർ ടി.പി. രാമകൃഷ്ണൻ പ്രതികരിച്ചു. pv anwar MLA party ശത്രുക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് കരുതേണ്ടി വരും എന്നായിരുന്നു ടി.പി. രാമകൃഷ്ണന്റെ പ്രസ്താവന.